Hi all, welcome to Football Arena. Lionel മെസ്സിയുടെ ഇന്ത്യയിലെ GOAT ടൂർ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആദ്യം കൊൽക്കത്തയിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അത് ആകെ അലങ്കോലമായി, സംഘാടകരുടെ ഒരു പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് മെസ്സിയും സുവാരസും De Paul ഉം ഹൈദരാബാദിലെത്തി. അവിടെ നല്ല രൂപത്തിലുള്ള ഒരു സംഘാടനമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഹൈദരാബാദ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്രത്തിലെ പ്രതിപക്ഷ നേതാവുമൊക്കെ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിരുന്നു. ആരാധകർക്ക് കൺകുളിർക്കെ മെസ്സിയെ കാണാൻ ഹൈദരാബാദിൽ സാധിക്കുകയും ചെയ്തു. അങ്ങനെ നല്ല രൂപത്തിലാണ് അവിടുത്തെ ഒരു പരിപാടി അവസാനിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ത്യക്കാരെ കുറിച്ച് ഇപ്പോൾ മെസ്സി സംസാരിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത് തന്നെ ഇന്ത്യക്കാരുടെ തന്നോടുള്ള ആ ഒരു ഇഷ്ടം താൻ തിരിച്ചറിഞ്ഞതാണ് എന്നാണ് മെസ്സി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഇന്ന് ഇവിടെ ലഭിച്ച സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇന്ന് മാത്രമല്ല, എല്ലാ കാലവും നിങ്ങളിൽ നിന്നും എനിക്ക് സ്നേഹം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ വേൾഡ് കപ്പിൽ തന്നെ നിങ്ങളുടെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞതാണ്. ഈ സ്നേഹത്തിന് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. ഇന്ത്യയിൽ നിങ്ങളോടൊപ്പം ഈ ദിവസം ചിലവഴിക്കാൻ കഴിഞ്ഞത് വളരെയധികം ബഹുമതിയാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇതാണ് ലയണൽ മെസ്സി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മെസ്സിക്ക് പുറമെ സുവാരസും De Paul ഉം ഇപ്പോൾ ഉണ്ട്. അതും ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ മുംബൈയിൽ കൂടി ഒരു പ്രോഗ്രാമുണ്ട്. അതിനുശേഷമാണ് മെസ്സി പിന്നീട് തിരിച്ചു പോവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.